കമ്പനി വെള്ളം വിട്ട് കംപ്ലീറ്റ് മീനും ചത്ത്. ഇനി ചാവാനൊന്നുമില്ല ഇതിൽ. ഏലൂര് കിടക്കുന്ന ജനം മാത്രമേ ഉള്ളൂ.
കമ്പനിയിൽ നിന്ന് വെള്ളം വിട്ടാണ് അതാണ് അതാണെന്നൊക്കെ പറയും. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥയെന്നും ഈ പറഞ്ഞ പുഴയിൽ നിന്ന് വെള്ളം എടുക്കണ്ടെങ്കിൽ, കമ്പനികൾ വെള്ളം എടുക്കണ്ടെങ്കിൽ ആ വെള്ളം ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ശുദ്ധീകരിച്ച് പുഴയിലോട്ട് വിടണമെന്നാണ് പറയണത്.
അതുകൊണ്ട് ജീവിക്കണ കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ഇപ്പോൾ എല്ലാം ചത്തുപോയില്ലേ, ഇനിയിപ്പോൾ കിട്ടില്ല.
ഈ പുഴയിൽ പണ്ട് കാലങ്ങളിൽ ഇവിടെ കുളിക്കാനും ഈ പറയുന്ന അലക്കാനും എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ട് അമ്മമാരൊക്കെ വന്ന് അലക്കുകയും കുളിക്കുകയൊക്കെ ചെയ്തിരുന്ന പുഴയിലാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കാല് വരെയും ചൊറിയാണ്. ഈ വെള്ളത്തിൽ ഒഴുക്കിയേക്കണത് ഏത് കമ്പനിയാണ് എന്താണെന്ന് ഇതുവരെയും അവർ പറഞ്ഞിട്ടില്ല, ഒരു ഒരു വാർത്തയിലും വന്നിട്ടില്ല, പറഞ്ഞിട്ടില്ല.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ ഏലൂർ എന്ന സ്ഥലത്താണ്. ഈ കാണുന്നത് പെരിയാറാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ വലിയൊരു ദുരന്തം എന്ന് പറയാൻ പറ്റുമോ എന്നറിയത്തില്ല, വലിയൊരു എല്ലാവർക്കും വിഷമം ഉണ്ടാകുന്ന തരത്തിൽ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലൊരു പ്രശ്നമാണ് കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്താണെന്ന് നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിക്കാം. നമസ്കാരം ചേട്ടന്മാരെ, ഇതെന്താ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണോ?
പുഴയിൽ നിന്ന് ഈ പറയുന്ന പുഴയിൽ നിന്ന് ഇത് കണ്ട ഈ കിടക്കുന്നതൊക്കെ പുഴയിലൊക്കെ കിടക്കുന്ന ഈ പറയുന്ന ചത്ത് ചീഞ്ഞ മീനാണിത്.
ഒരു ഒരു സെക്കൻഡ്.
ഈ മീൻ എങ്ങനെ ചത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആളുകൾ പറയും അത് കമ്പനിയിൽ നിന്ന് വെള്ളം വിട്ടാണ് അതാണ് അതാണെന്നൊക്കെ പറയും. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥയെന്നും ഈ പറഞ്ഞ പുഴയിൽ നിന്ന് വെള്ളം എടുക്കണ്ടെങ്കിൽ, കമ്പനികൾ വെള്ളം എടുക്കണ്ടെങ്കിൽ ആ വെള്ളം ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ശുദ്ധീകരിച്ച് പുഴയിലോട്ട് വിടണമെന്നാണ് പറയണത്. ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇത് പല പ്രാവശ്യവും നമ്മൾ ഈ പറയുന്ന കമ്പനികളുടെ വാതിൽക്കൊക്കെ സമരം ചെയ്ത് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ പുഴയിൽ പണ്ട് കാലങ്ങളിൽ ഇവിടെ കുളിക്കാനും ഈ പറയുന്ന അലക്കാനും എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ട് അമ്മമാരൊക്കെ വന്ന് അലക്കുകയും കുളിക്കുകയൊക്കെ ചെയ്തിരുന്ന പുഴയിലാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കാല് വരെയും ചൊറിയാണ്. അപ്പോൾ ഇത് ഈ കമ്പനികൾ ഒഴുക്കുന്ന വെള്ളത്തിന് പല പ്രാവശ്യം ഞങ്ങൾ ഇവിടെ സമരം നടത്തി അവന് വേണ്ടുന്നതിനെതിരെ അവർ വന്ന് അപ്പം തന്നെ വെള്ളം എടുത്തുകൊണ്ട് പോകും, പരിശോധിക്കട്ടെ നോക്കട്ടെ എന്ന് പറയും. ആ വെള്ളം എടുത്തുകൊണ്ട് പോകുന്നതല്ലാതെ ഇതിനൊരു ഈ വെള്ളത്തിൽ ഒഴുക്കിയേക്കണത് ഏത് കമ്പനിയാണ് എന്താണെന്ന് ഇതുവരെയും അവർ പറഞ്ഞിട്ടില്ല, ഒരു ഒരു വാർത്തയിലും വന്നിട്ടില്ല, പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് തുടർന്ന് പോവുകയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാനുള്ള ഒരു ഇത് ഞങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കമ്പനികൾ ഇങ്ങനെ തുറന്ന് വെള്ളം വിട്ടിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വെള്ളം ആളുകൾക്ക് ഉപയോഗിക്കാനും കുളിക്കാനോ അലക്കാനോ ഒന്നിനും പറ്റില്ല. ഇപ്പോൾ ആളുകൾ പറയും ഈ പൈപ്പിൽ കൂടി തന്നെ വെള്ളം മോളിൽ നിന്ന് തന്നെയല്ല, ഈ വെള്ളം ഈ പറയുന്ന പുഴയിൽ നിന്ന് അടിച്ചു കയറ്റി ശുദ്ധീകരിച്ചാണ് വിടണേന്നാണ് പറയണത്. അപ്പോൾ ഈ ചീഞ്ഞ വെള്ളമാണ് ഈ പൊതുജനങ്ങൾ കുടിക്കണത്. അപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ ഞങ്ങൾ തയ്യാറാവുകയാണ്. ഈ പറയുന്ന മീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഉപജീവന മാർഗ്ഗം നടത്തുന്ന, വലയിട്ടാണെങ്കിലും ചൂണ്ടിയിട്ടാണെങ്കിലും ഒക്കെ മീനൊക്കെ പിടിച്ചു കൊണ്ടുപോയി കൊടുത്ത് പൈസ മേടിച്ച് അവരുടെ ഉപജീവന മാർഗ്ഗം നടത്തുന്ന ഈ പുഴയാണ് ഈ കോലത്തിൽ എത്തിച്ചേക്കണത്. അപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാനായിട്ട് ഞങ്ങൾ എല്ലാ പാർട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരുമിച്ച് ശക്തമാക്കി ഈ പറയുന്ന കമ്പനിയുടെ വാതിൽക്കൊക്കെ സമരം ചെയ്യാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തീരുമാനത്തിന് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും അതിനകത്ത് ഉൾപ്പെടുത്തണം, ഉൾക്കൊള്ളണം എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ ഈ പറയുന്ന പ്രദേശം മുഴുവനും നികന്ന് അണികണ്ട വേസ്റ്റുകൾ മുഴുവനും ഒക്കെ പുഴയിൽ കൊണ്ടുവന്നാണ് ആളുകൾ ഇടുന്നത്. ഈ ഈ തീരദേശ ഒരു റോഡുണ്ടാക്കാൻ ഞാൻ പല പ്രാവശ്യം ഈ മുനിസിപ്പാലിറ്റി പഞ്ചായത്തിലൊക്കെ ആയിരുന്ന സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിലെ ഒരു തീരദേശ റോഡുണ്ടെങ്കിൽ മേത്താനം കടവിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ഏലൂർ ഫെറി വരെ ഒരു തീരദേശ റോഡുണ്ടാക്കി ഈ പറയുന്ന ചള്ള കെട്ടി കിടക്കുന്നത് അടിച്ച് കരയെ കയറ്റി പുഴയുടെ നീരൊഴുക്ക് നല്ല രീതിയിലേക്ക് നടത്തണമെന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ഇന്ന് വരെ അതെല്ലാം ശരിയാക്കാമെന്ന് പറയുന്നതല്ലാതെ ഒരു ശരിയാക്കലും നടന്നിട്ടില്ല. അപ്പോൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ പല പ്രാവശ്യം ഞങ്ങൾ ഈ പറയുന്ന രാജുമലയിൽ ജീവിച്ചിരുന്ന സമയത്ത് ഈ പുഴ ഓരോരുത്തൂടെ ഒഴുക്കുന്ന വെള്ളത്തിന് വേണ്ടിയിട്ട് കമ്പനികളുടെ വാതിൽക്കൽ ചെന്ന് സമരം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ പണിയെടുക്കുന്ന ആൾക്കാർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗമാണ്, ഞങ്ങൾ പുഴയിൽ ഒഴിക്കുന്ന കരുതി നിങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞ കമ്പനി പൊളിക്കേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോണത്. അത് മേലിൽ ആവർത്തിക്കാതെ പുഴ ശുദ്ധീകരിച്ച് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഇനി മേലിൽ ഈ പറയുന്ന വിഷവെള്ളം പുഴയിലേക്ക് ഇറക്കരുതെന്നൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് അതിനൊരു നടപടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സമരം ആരംഭിക്കും. ഉടനെ തന്നെ അതുണ്ടായിരിക്കും.
ഇന്നലെ ഇന്നലെ ശരിക്കും എന്തായിരുന്നു ഈ സംഭവിച്ചതെന്ന് തോന്നുന്നു? എന്താണ് സംഭവിച്ചത് ഇന്നലെ? എങ്ങനെ എപ്പോഴായിരുന്നു ഇതെല്ലാം കണ്ടത്?
ഇന്നലെ വൈകിട്ടൊരു ആറര ആയപ്പോഴാണെന്ന് തോന്നുന്നു, ആറര ആയപ്പോഴൊക്കെയാണ് നമുക്ക് ഇങ്ങനെ ഒരു ഇത് വന്നത്. മീനൊക്കെ പെട്ടെന്ന് വെള്ളം വന്ന മീനൊക്കെ പെടയാൻ തുടങ്ങി കിടന്ന് നമ്മൾ മനുഷ്യൻ പിടക്കുമ്പോൾ തന്നെ ഉള്ളൊരു ഇത് അസ്വസ്ഥതയായിരുന്നു നിങ്ങൾക്ക്. നമുക്കത് പാലത്തുമ്പോൾ കണ്ടാൽ കാണാൻ പറ്റും. അവിടെ പാലമുണ്ടല്ലോ, ഈ ബണ്ട് പാലമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം പെട്ടെന്ന് വെള്ളം വരെ തുറന്ന് വിട്ട് അത് നമുക്ക് കുടിവെള്ള സ്രോതസ്സിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് അവർ തുറന്നു വിടുന്നത്. അപ്പോൾ അതിനപ്പുറത്ത് കമ്പനികൾ കുഴലുകൾ വെച്ചിട്ടുണ്ട്. ആ കുഴലുകളിൽ വന്ന വെള്ളമാണ് ഈ വന്ന് നമുക്കിത് മീൻ പോലും ചത്തുപോകുന്ന വെള്ളമാണ്. ഈ മീൻ ഭക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാരകമായ അസുഖങ്ങളുണ്ടാവും.
ഈ മീനാണ് മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നത്.
മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നുണ്ട്. പല മാർക്കറ്റിലും പോയിട്ടുണ്ട്. ഇപ്പം ആളുകൾക്കറിയില്ല, ആളുകൾ പിടിച്ച് കൊണ്ട് കൊടുത്തിട്ടുണ്ട് പല മാർക്കറ്റുകളിലും. അപ്പം
ഇത് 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 ഏത് ഇത് ഏത് മീനായിരുന്നു?
കരിമീൻ,
കരിമീൻ, പിലോപ്പി,
കരി കരിമീൻ, പിലോപ്പി,
സിലോപ്പി.
ഇത് ഇതല്ലേ ഇതല്ലേ നേരത്തെ പറഞ്ഞ ചെളിയിൽ
അത് നങ്ക് നങ്കാട്ട്.
ആ അത് അത് കരിമീൻ.
അത് അതൊന്ന് അതൊന്ന് അതിനെ കുറിച്ചൊന്ന്
നങ്കാണത്. ഇതൊക്കെ അടി അടിഭാഗത്തുണ്ടാവുന്ന മീനുകളാണ് ഇതെല്ലാം.
ആ
ആ അതെല്ലാം പൊന്തി വന്ന് ഇപ്പം ഇത് കണ്ടാൽ അറിയാമല്ലോ, കണ്ടില്ലേ, ഇതെല്ലാം ഇത്രയും മീനുകൾ ചാവണമെന്നുണ്ടെങ്കിൽ ഇപ്പം നല്ല സ്രോതസ്സായിട്ട് വന്നതെന്ന് വെച്ചാൽ പുഴ
അതായത് ഇതെല്ലാം ഏറ്റവും അടിഭാഗത്ത് ചെളിയിലായിട്ട് നിൽക്കുന്ന മീനുകളായി.
ഉണ്ടായിരുന്ന മീനുകളാണ്. അതാണ് പൊന്തി വന്ന് ഇപ്പം വന്നേക്കണത്. അപ്പം അത്രയ്ക്ക് അടിയിലേക്ക് പോയിട്ടുണ്ട്, അത്രയ്ക്ക് വിഷമം കയറിയൊക്കെയാണ് അത്. അത് ഏത് വിഷം ഏതാണ് ഒഴുക്കിയെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ആർക്കും നടപടി എടുക്കാൻ പറ്റില്ല.
ഇതിപ്പോ ഇതിപ്പോ വർഷങ്ങളായിട്ടുള്ളതാണിത്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം വിടും, മീൻ ഇങ്ങനെ ചത്തുപൊങ്ങും. മലിനീകരണ ബോർഡ് ബോർഡ് വന്ന് ബോർഡ് വന്ന് വെള്ളം എടുത്തുകൊണ്ട് പോകും, ചെക്ക് ചെയ്യും, പിന്നെ ഒന്നും അറിയില്ല. പിന്നെ മഴ പെയ്യണതിൻ്റെ തലേ ദിവസം ഇങ്ങനെ തുറന്നു വിടും. ഇത് ഇന്നലെ വെള്ളം വിട്ടിട്ടുണ്ടെങ്കിൽ ടൈമിങ് തെറ്റിപ്പോയി. രണ്ട് ദിവസം മഴയുണ്ടാവും എന്ന് പറഞ്ഞ് മഴ പെയ്തില്ല. കമ്പനി വെള്ളം വിട്ട് കംപ്ലീറ്റ് മീനും ചത്ത്. ഇനി ചാവാനൊന്നുമില്ല ഇതിൽ. ഏലൂർ കിടക്കണ ജലം മാത്രമേ ഉള്ളൂ.
പല ആൾക്കാരും ഇത് കണ്ടില്ലേ, വലകളൊന്നും കണ്ടില്ലേ, ഈ വലകളൊക്കെ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ.
വല
അപ്പുറത്ത് കാണാൻ പറ്റുന്ന വലകളൊക്കെ എൻ്റെ അനിയനൊരു വലയുണ്ട്. ആ വലകളൊക്കെ വന്ന് വീണത് ഈ മീൻ ചത്ത മീനാണ് കുറേ കുറേ വന്ന് വീണത്. അതുകൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ഇപ്പോൾ എല്ലാം ചത്തുപോയില്ലേ, ഇനിയിപ്പോൾ കിട്ടില്ല. ആ കാണുന്ന വലകളൊക്കെ കണ്ടോ, അതെല്ലാം വലകളാണ്.
ഇനി മാസങ്ങളാവണം ഇനി ഇതിൽ പുഴയിലേക്ക് മീൻ വരണമെങ്കിൽ.
ചെറിയ മീൻ വരെ എന്താണ് ഏറ്റവും കുഞ്ഞുങ്ങൾ വരെയും ചത്ത് കഴിക്കുന്നുണ്ട്.
വേണ്ട, അടിയിലെ ചത്തുപോയി.
അതായത് അടുത്തുള്ള ബാക്ടർ ഫാക്ടറികളിൽ നിന്നും വന്നിരിക്കുന്ന ഈ വെള്ളത്തെ, ഈ ഒരു മാലിന്യത്തെ ഇവർ പറയുന്നത് ടാറിന് സമാ എന്താ സമാനമായിട്ടുള്ള മാലിന്യങ്ങളാ, അത്രയും ആ ഒരു നിറത്തിലുള്ള തരത്തിലുള്ള മാലിന്യങ്ങളാണ് ഈ പുഴയിലോട്ട് അവർ തുറന്നു വിട തുറന്നു വിടുന്ന വിടുന്നതെന്നാണ് പറയുന്നത്. വേറെന്താ വേറെന്താ ഒഴുക്കില്ലാത്ത പ്രശ്നം എന്താ?
വേറെന്താ ഈ കഴിഞ്ഞ കൊല്ലം ഈ ഭാഗത്ത് കൂടി നല്ല ഒഴുക്കുണ്ടായിരുന്നതാണ്. ഏഹ് ഇപ്പം ദേ ഈ ചെളി, ഈ വേണ്ട ആ ചെളി ചെളി ഇവിടെ തടഞ്ഞു വെച്ചേക്കണം. ഇവിടെ നിന്നുള്ള ജെ സി ബി വെച്ച് കോരി എല്ലാം തടഞ്ഞ് വട്ടം പുഴക്ക് നെറുകെ ഇട്ടേക്കാണ്. ഏഹ് അതെല്ലാം തടയാതെ ഒഴുക്ക് നഷ്ടപ്പെട്ടേക്കണം. അതുകൊണ്ടാണ് ഈ മീൻ ഇത്രയും ചാകാൻ ഇവിടെ കാരണം. ഇവിടെ അല്ലെങ്കിൽ ഇത് കടലിലോട്ടാണ് ഒഴുകി പോയത്.
ഇത് ഇത് ഇത്
വേണമെങ്കിൽ ഇത് ഇത് നോക്കണ്ട, ഞങ്ങളെ ജനകീയ പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ ഇത് ഒരു രണ്ട് മാസത്തിന് മുമ്പ് ഇവിടെ ചെളി കോരിയതാണ്.
ഇത് ഇതെന്താ ഇത് ഇത് ജനകീയ എപ്പോഴത്തുള്ളത് ഇത്?
ഏഹ് ചെളി കോരി കൊണ്ടുവന്ന് നടുക്കും പുഴയുടെ വട്ട വട്ടം ഇട്ടേക്കാണ് കണ്ടില്ലേ, ചെളി വട്ടം ചെളിയുടെ വട്ടം ഇട്ടേക്കാണ്. അത് കഴിഞ്ഞ ഞങ്ങൾ പ്രക്ഷോഭം ഉണ്ടാക്കിയിട്ടും അവരൊരു ചെളി ഈ പുഴയിൽ നിന്ന് നീക്കം ചെയ്യാനൊന്നും ചെയ്തിട്ടില്ല. അത് നമുക്ക് ഇനിയിപ്പോൾ അടുത്ത മലവെള്ളത്തിന് മഴ പെയ്യുമ്പോൾ ഈ വീട്ടുകളിലൊക്കെ മലവെള്ളം കൂടുതൽ കയറാൻ പറ്റും സാധ്യതയുണ്ട്. കഴിഞ്ഞ കൊല്ലം കയറി, അല്ലാതെ തന്നെ ഇനി ഒഴുകി പോകാൻ സാധ്യതയുണ്ട്. നീരൊഴുക്ക് നഷ്ടപ്പെട്ടേക്കാണ്.